ഇപ്പോൾ ഹമാസ് അംഗീകരിച്ചു എന്ന് പറയപ്പെടുന്ന കരാർ, അതിന്റെ ഉള്ളടക്കം എന്താണ് എന്നാണ് നമ്മൾ പരിശോധിക്കുന്നത്. അത് പൂർണ്ണമായി നമ്മൾ വിശദീകരിക്കുമ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം എന്ത് നേട്ടങ്ങൾ ഉണ്ടാകുന്നു, അല്ലെങ്കിൽ ഫലസ്തീനിലെ ഹമാസ് അല്ലെങ്കിൽ അവിടെയുള്ള പോരാളികൾ അല്ലെങ്കിൽ ഫലസ്തീനികൾ അവർക്കെന്ത് നേട്ടമാണ് എന്നാണ് ഇതിലൂടെ നമ്മൾ പരിശോധിക്കുന്നത്. ഏതായിരുന്നാലും ഈ കരാർ ഇപ്പോൾ ഹമാസ് അംഗീകരിച്ചിട്ടുണ്ട്. അംഗീകരിച്ച സ്ഥിതിക്ക് ഇസ്രായേലിനകത്ത് സർക്കാരിനെതിരെ എതിരെ വലിയ സമ്മർദ്ദങ്ങൾ ഉയർന്നു, വലിയ പ്രതിഷേധങ്ങൾ ഉയർന്നു വരുന്നു. സർക്കാരിനോട് എത്രയും പെട്ടെന്നും ബന്ദികളെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ട കാര്യങ്ങൾ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സാധാരണക്കാരായ ഇസ്രയേലിലുള്ള ആളുകൾ തന്നെ ഇപ്പോൾ തെരുവിലിറങ്ങിയിരിക്കുകയാണ്. ആദ്യം നമുക്ക് എന്താണ് ഇപ്പോൾ നടക്കുന്ന ഈ കരാറിന്റെ ഉള്ളടക്കമെന്ന് പരിശോധിക്കാം. ഈ കരാർ പ്രധാനമായും മൂന്ന് ഘട്ടങ്ങളിലായാണ് നിലനിൽക്കുന്നത്. ഒന്നാമത്തെ ഘട്ടം സ്ത്രീകൾ, അതുപോലെ തന്നെ പ്രായം ചെന്ന ആളുകൾ, അതുപോലെ തന്നെ സ്ത്രീകളായ സൈനികർ, ഇവരെ കൈമാറുക എന്നതാണ്. രണ്ടാമത്തേത് പുരുഷന്മാരായ സൈനികരെ കൈമാറ്റം നടത്തുകയാണ്. മൂന്നാമത്തേത് ഡെഡ് ബോഡി കൈമാറ്റങ്ങളാണ്. ഈ ഓരോ ഘട്ടങ്ങൾക്കിടയിലും ആറ് ആഴ്ചകളാണ് ഇടവേളയുള്ളത്. അതായത് ഒന്നര മാസ സമയം ഓരോ ഘട്ടങ്ങൾക്കിടയിലുമുണ്ട് എന്നർത്ഥം. ഈ ഓരോ ഘട്ടങ്ങളിലും ഇങ്ങനെയുള്ള കൈമാറ്റം നടക്കാൻ ചില ഉപാധികളുണ്ട്. ഒന്നാമത്തേത് സ്ത്രീകളും അതുപോലെ പ്രായം ചെന്നവർ, സ്ത്രീകളായ സൈനികർ, ഇവരെ കൈമാറ്റം നടത്തുകയാണ്. പലസ്തീനിൽ നിന്ന് ഒരു ബന്ദിയെ മോചിപ്പിക്കുമ്പോൾ ഇസ്രയേലിൽ നിന്നും മുപ്പത് ആളുകളെ ഇങ്ങോട്ട് മോചിപ്പിക്കണം. ഇതാണ് അതിൽ പ്രധാനപ്പെട്ട ഒരു ഡിമാൻഡ്. രണ്ടാമത്തെ കാര്യം ഇപ്പോൾ താൽക്കാലികമായി വെടിനിർത്തുക എന്നതാണ്. താൽക്കാലികമായി വെടിനിർത്തുക എന്നതാണ് ഇതുവരെ ഇസ്രയേൽ ആവശ്യപ്പെട്ടത്. എന്നാൽ ഒന്നാം ഘട്ടം അത് തന്നെയാണ് പറയുന്നത്. എന്നാൽ ഗസയിൽ ഇപ്പോൾ നിലവിലുള്ള സൈനികർ പിന്മാറണം, പക്ഷേ ഗസയുടെ പുറത്തേക്ക് പോകേണ്ടതില്ല, പക്ഷെ ബോർഡറുകളിൽ നിലയുറപ്പിക്കാമെന്നാണ് ഈ കരാറിൽ പറയുന്നത്. രണ്ടാമത്തെ ഘട്ടം അത് പുരുഷന്മാരായ സൈനികരെ കൈമാറുക എന്നതാണ്. ഇത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം മുപ്പതോളം വളരെ പ്രധാനപ്പെട്ട സൈനികരിലെ ഉന്നത സ്ഥാനങ്ങളിൽ ഇരിക്കുന്ന ആളുകളാണ് ഹമാസിന്റെ കൈകളിലുള്ളത്. അതുകൊണ്ട് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പക്ഷേ ഈ രണ്ടാം ഘട്ടത്തിൽ ഹമാസ് ഈ സൈനികരെ മോചിപ്പിക്കണമെങ്കിൽ പൂർണ്ണമായ വെടിനിർത്തൽ പ്രഖ്യാപിച്ചിരിക്കണം. ആ ഒന്നാം ഘട്ടത്തിൽ താൽക്കാലികമായ വെടിനിർത്തലാണ്, സൈനികർ ബോർഡറിലേക്ക് മാത്രം നീങ്ങുകയാണ്. എന്നാൽ രണ്ടാമത്തെ ഘട്ടത്തിൽ പൂർണ്ണമായും വെടിനിർത്തുകയും സൈനികർ ഗസ വിട്ടു പോവുകയും വേണം. ഈ ഡിമാൻഡ് പാലിക്കുകയാണെങ്കിൽ മാത്രമായിരിക്കും, അതായത് ഈ ഒരു കരാർ ഇസ്രയേൽ അംഗീകരിക്കുമ്പോൾ മാത്രമായിരിക്കും രണ്ടാം ഘട്ടത്തിൽ ഫലസ്തീനിൽ നിന്ന് ഇസ്രയേലിന്റെ സൈനികരായ ആളുകളെ മോചിപ്പിക്കുക. കാരണം ഈ സൈനികരെ വിട്ടയച്ചതിന് ശേഷം വീണ്ടും യുദ്ധം ചെയ്യുക എന്ന സാഹചര്യം ഇല്ലാതിരിക്കുക എന്നത് തന്നെയാണ് ഇതിലൂടെ ഹമാസ് കാണുന്നത്. മൂന്നാമത്തെ ഘട്ടം ഡെഡ് ബോഡി കൈമാറുക എന്നതാണ്. ഇതും വളരെ പ്രധാനപ്പെട്ട ഇസ്രയേലുള്ള ആളുകളുടെ ഡെഡ് ബോഡികളാണ്. ഈ ഡെഡ് ബോഡികൾ കൈമാറണമെങ്കിൽ ഈ ഗസയിലുള്ള മുഴുവൻ ആളുകൾക്കും എല്ലാ ഭാഗങ്ങളിലും സഹായമെത്തിക്കാൻ ഇസ്രായേൽ അനുവദിക്കണം. മാത്രമല്ല, ഗസയുടെ വടക്ക് ഭാഗത്തു നിന്നെല്ലാം പലായനം ചെയ്ത ഒരുപാട് ആളുകൾ റഫയിലും തെക്ക് ഭാഗത്തുമുണ്ട്. അങ്ങനെയുള്ള ആളുകളെല്ലാം ഇനി അവർക്ക് അവരുടെ യഥാർത്ഥ സ്ഥലങ്ങളിലേക്ക്, പ്രത്യേകിച്ച് വടക്ക് ഭാഗത്തുള്ള ആളുകൾക്കെല്ലാം അങ്ങോട്ട് തന്നെ തിരിച്ചു പോകാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവുക. ഇങ്ങനെയുള്ള ഈ ഒരു പ്രത്യേകമായ രൂപത്തിലാണ് ഹമാസ് ഈ കരാറുകളെ അംഗീകരിച്ചിരിക്കുന്നത്. ഇത് യഥാർത്ഥത്തിൽ പ്രത്യക്ഷത്തിൽ ചില കാര്യങ്ങൾ നെതന്യാഹു മുന്നോട്ട് വെച്ചത് ആദ്യഘട്ടങ്ങളിൽ കാണുമെങ്കിലും അവസാന ഘട്ടങ്ങളിലേക്ക് എത്തുമ്പോൾ, അതായത് ആ ഇസ്രായേലിന്റെ വളരെ പ്രധാനപ്പെട്ട ഭാഗങ്ങളിലേക്ക് എത്തുമ്പോൾ അത് ഹമാസിന്റെ ഡിമാൻഡുകൾ തന്നെ അംഗീകരിക്കുന്ന സാഹചര്യത്തിലേക്ക് വരും. അതുകൊണ്ടാണ് ഇപ്പോൾ ഇസ്രായേൽ ഇതിനെക്കുറിച്ച് പ്രതികരിച്ചിട്ടില്ല. അമേരിക്ക ഇതിനെക്കുറിച്ച് പറയുന്നത് വെടിനിർത്തൽ കരാർ അംഗീകരിച്ചു എന്ന വാർത്ത ഞങ്ങൾ കേൾക്കുന്നത് അൽ ജസീറ ചാനലിലൂടെയാണ്. ഏതായിരുന്നാലും ഇതിനെ ഈ കരാറിന്റെ ഈ പൂർണ്ണമായ ഭാഗങ്ങൾ ഞങ്ങൾ പഠിച്ചു വരികയാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. കാരണം അത്രയും വളരെ ശ്രദ്ധയോടുകൂടെ തന്നെയാണ് ഹമാസ് ഈ ഡിമാൻഡുകളെല്ലാം വെച്ചിട്ടുള്ളത്. യാതൊരു രീതിയിലും അബദ്ധം സംഭവിക്കാതിരിക്കാനുള്ള വളരെ ശ്രദ്ധയോടുകൂടെ തന്നെയാണ് ഹമാസ് ഇത് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് പൂർണ്ണമായി പഠിച്ചതിന് ശേഷമായിരിക്കും പ്രതികരിക്കുക എന്നാണ് അമേരിക്കയും ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. ഏതായിരുന്നാലും ഈ ഒരു വെടിനിർത്തുക എന്ന അല്ലെങ്കിൽ ബന്ദികളെ മോചിപ്പിക്കാൻ ഹമാസ് അംഗീകാരം നൽകി കരാർ അംഗീകരിച്ചു എന്ന വാർത്ത വന്നതോടുകൂടെ ഇസ്രയേലിനകത്ത് ശക്തമായ പ്രതിഷേധമാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. നെതന്യാഹു സർക്കാർ പൂർണ്ണമായും ബന്ദികളെ മോചിപ്പിക്കാൻ ഹമാസുമായി സഹകരിക്കണം, അവരുമായി കരാറിലേക്ക് കരാറുമായി മുന്നോട്ട് പോകണം, അതല്ല എങ്കിൽ സർക്കാരിനെതിരെ ശക്തമായ പ്രക്ഷോഭം നടത്തുമെന്ന രീതിയിലാണ് ഇസ്രയേലിലുള്ള സാധാരണക്കാരായ ആളുകളെല്ലാം ഉള്ളത്. നിങ്ങൾ എവിടെയാവട്ടെ, ഒന്നാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെ മദ്രസയിൽ പഠിക്കുന്ന നിങ്ങളുടെ കുട്ടികൾക്ക് വീട്ടിലിരുന്ന് തന്നെ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന സമയത്ത് മദ്രസ പഠനം സാധ്യമാക്കാൻ കേരളത്തിലെ ഏറ്റവും ഉചിതമായ ഒരു സംവിധാനമാണ് തൊയ്ബ അക്കാദമി. ഈ വെക്കേഷൻ സമയത്ത് നിങ്ങളുടെ കുട്ടികൾ ഏതെങ്കിലും സബ്ജക്റ്റുകളിൽ ഇംഗ്ലീഷിലോ മറ്റോ ഒക്കെ പിന്നിലാണെങ്കിൽ അവരെ വൺ ടു വൺ ഓൺലൈൻ ട്യൂഷനിലൂടെ ഉയർത്തിക്കൊണ്ടുവരാൻ ഏറ്റവും ഉചിതമായ സംവിധാനം തന്നെയാണ് തൊയ്ബ അക്കാദമി. പുതിയ വർഷത്തേക്കുള്ള അഡ്മിഷൻ ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾക്കും അഡ്മിഷനും വേണ്ടി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.